നാഥ് നിനക്ക് ഇത്രയും വിശദീകരണം അവരുടെ ബന്ധത്തെക്കുറിച്ച് നൽകിയെങ്കിൽ വെറുതെയാണെന്ന് ധരിക്കല്ലേ ശക്തി. കാരണം ചെയ്യുന്നതിനൊന്നും ആരോടും വിശദീകരണം നൽകാത്ത വ്യക്തി നിന്നെ വന്ന് കണ്ട് അത്രയും പറയണമെങ്കിൽ അയാൾക്ക് എന്നോടുള്ള താല്പര്യത്തിൽ എന്തോ ഉണ്ടെന്നാണോ അഞ്ജു? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അതൊക്കെ അയാളുടെ കാര്യം. എന്റെ വഴിയിൽ തടസ്സം നിൽക്കരുത്, എനിക്കതേ വേണ്ടൂ. നിനക്ക് തമിഴ്നാട്ടിലാണ് പോസ്റ്റിംഗ് എന്ന് കേട്ടല്ലോ. വിഷയം മാറ്റുന്നത് പോലെ അവൾ ചോദിച്ചു. അമ്മയെയും കൂടെ കൂട്ടുന്നുണ്ട്. രഞ്ജിയേട്ടനും സഞ്ജുവേട്ടനും ഇവിടെയുണ്ടാകും. തിരക്കിൽ വിളിക്കാൻ വിട്ടുപോയാലും ഇടയ്ക്കൊരു മെസ്സേജ് അയച്ചിടാൻ മറക്കല്ലേടി. നിനക്ക് ഒരകൽച്ച പ്രകടിപ്പിക്കണമെന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ ശല്യം ചെയ്യാത്തത്, അഞ്ജു വിഷമത്തോടെ പറഞ്ഞു. ഇപ്പോഴുള്ളതുപോലെ മുന്നോട്ട് പോയാൽ മതി അഞ്ജു. അത് പിണക്കം കൊണ്ടൊന്നുമല്ല, ഞാൻ എനിക്ക് നൽകുന്ന മര്യാദ കൊണ്ടാണ്. ആരുമായിട്ടുമുള്ള ബന്ധം വിച്ഛേദിച്ചല്ല ഞാൻ കഴിയുന്നത്. എനിക്കറിയാം, അല്ലെങ്കിലും നീ ഇങ്ങനെ സ്വതന്ത്രമായി ചിന്തിക്കുന്നതാണ് എനിക്കിഷ്ടം. അവളുടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യത്തിലേക്കും കൈകടത്താതെയാണ് അഞ്ജു സംസാരിച്ചത്. നാദിനിയും നിനക്ക് പിന്നാലെ വരുമെന്ന് തോന്നുന്നുണ്ടോ ശക്തി? നീ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ അയാൾക്ക് എന്നെ അതൊന്ന് അറിയിക്കണമെന്നേ ഉണ്ടാകൂ. കാരണം ചിലപ്പോൾ ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വാണിംഗ് കിട്ടിയതിന്റെ പ്രതികരണമാകും അത്. അങ്ങനെയെങ്കിൽ ഇനി അയാൾ വരില്ല. വന്നാലും അതൊന്നും എന്നെ ബാധിക്കാൻ പോകുന്നില്ലല്ലോ. പിന്നെ ഞാനെന്തിനാ അതോർത്ത് ടെൻഷൻ അടിക്കുന്നത്? ശക്തി പുഞ്ചിരിയോടെ പറയുമ്പോൾ അവരിരുന്ന ടേബിളിന്റെ ഓപ്പോസിറ്റിൽ ഹുഡി ധരിച്ച ഒരു വ്യക്തിയുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. നിന്റെ ഈ പെരുമാറ്റമാണ് ശക്തി എന്നെ നിന്നിലേക്ക് ആകർഷിക്കുന്നത്. എന്തായാലും നിന്റെ വിശ്വാസം ഞാൻ തകർക്കില്ല. ഒരിക്കലും നിഖിലയെ നീ വിശ്വസിക്കില്ലെന്ന് ഉറപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു എനിക്ക്. അവൾ എന്നോട് വെല്ലുവിളിച്ചത് അവൾക്കൊരിക്കലും നേടാൻ കഴിയില്ലെന്ന് ഇനി ഞാൻ അവളെ പഠിപ്പിച്ചോളാം. പിന്നെ എൻ്റെ ലക്ഷ്യം അത് കണ്ടെത്താൻ നീയൊക്കെ ഒന്നുകൂടി ജനിക്കേണ്ടി വരും. നാഥ് ഗൂഢമായ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ശ്വേതയെ കൊന്ന കുറ്റത്തിൽ പാർവതിയെ ശിക്ഷിച്ചെങ്കിലും മാനസിക രോഗിയെന്ന ആനുകൂല്യം അവൾക്ക് ലഭിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അരുവിക്കൽക്കാരും കൃഷ്ണവിലാസത്തിലുള്ളവരും പൂർണ്ണമായും തകർച്ചയുടെ വക്കിൽ എത്തി നിൽക്കുമ്പോൾ അനുഗ്രഹയെപ്പറ്റി തിരക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അവൾ അപ്പോഴും മരിക്കാതെ ലാലിന്റെ കൈപ്പിടിയിൽ തന്നെയുണ്ടായിരുന്നു. അവളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നാഥ് ലാലിന് കൈമാറിയിരുന്നു.
രണ്ടു കുടുംബത്തിലെയും പ്രായമായവരുടെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അരുണിന്റെയും ചുമതല ആരാധികയിൽ വന്ന് പതിച്ചപ്പോൾ അവൾക്ക് താങ്ങായി അജിത്തും വീരനും നിന്നു. സാമ്പത്തികമായി അവളെ സഹായിക്കാൻ ജീവനും തയ്യാറായി. പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കത്തിൽ അവനും കാര്യമായ പങ്കുണ്ടായിരുന്നുവല്ലോ. തങ്ങളെല്ലാം മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവയായിരുന്നുവെന്ന് ഇപ്പോൾ ജീവനത്തിലുള്ളവർക്കും അറിയാം. അതിനിടയിൽ നിഖിലയെ വീരൻ മറന്നുവെന്ന് തന്നെ പറയാം. എന്നാൽ ശക്തിക്ക് ഇടയ്ക്കിടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മെസ്സേജ് ചെയ്യുന്നതിനൊപ്പം അച്ഛമ്മയെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ അവൻ മറന്നിരുന്നില്ല. തന്മൂലം നിഖിലയുടെ ശാന്തഭാവത്തിന് പിന്നിൽ പകയുടെയും വാശിയുടെയും ദേഷ്യത്തിന്റെയും ആഴിയുടെ വിസ്താരമേറി വന്നു. അത് അവനിലേക്കും പല വിധത്തിൽ അവൾ എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. വീര, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? നിന്റെ ശ്രദ്ധ ഒന്നിലും നിൽക്കാത്തതുപോലെ. അജിത്ത് വീരനെ മാറ്റി നിർത്തി ചോദിച്ചു. നിഖില, അവൾക്കൊരു കൗൺസിലിംഗ് കൊടുക്കണമെന്ന് തോന്നടാ. അജിത്ത് സംശയത്തോടെ അവനെ നോക്കി. അവൾ എന്നെ പല വിധത്തിൽ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. എന്തെങ്കിലും എതിർത്ത് പറയുമ്പോൾ പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നില്ല, അവൾക്ക് ഞാനല്ലാതെ മറ്റാരാ ഉള്ളത് എന്നൊക്കെയുള്ള സംസാരങ്ങളാണ്. അതും ഞാൻ അവളോട് പാലാഴിയിലോ വൈദ്യമഠത്തിലോ നിൽക്കാൻ പറഞ്ഞതിന് ശേഷമാണിങ്ങനെ. ഞാൻ എവിടെയാണോ അവിടെ തന്നെ അവൾക്കും നിൽക്കണമെന്ന്. വീരനാകെ മടുത്തു പോയിരുന്നു. അവന്റെ ഫോണിലേക്ക് പലവട്ടം നിഖില അയച്ച മെസ്സേജുകൾ അവൻ അജിത്തിന് കാണിച്ചു കൊടുത്തു. തനിച്ചായതിന്റെ പരിഭ്രാന്തിയാകുമടാ, അവളെ ഒന്ന് ആക്റ്റീവാക്കിയെടുക്ക്. വയറ്റിലൊരു കുഞ്ഞും വളരുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള സമയത്ത് സ്ത്രീകൾക്ക് പ്രത്യേക സ്വഭാവമായിരിക്കും. അവിടെ ഒറ്റപ്പെട്ട് കഴിയുമല്ലേ. എന്തേലും ഒരു ജോലി അവൾക്ക് കൊടുക്ക്, അധികം ആയാസമില്ലാതെ അവളുടെ ചിന്തകളെ കുരുക്കിയിടുന്ന വിധത്തിൽ. അതോടെ അവളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. അജിത്ത് പറഞ്ഞത് ശരിയാണെന്ന് വീരനും തോന്നി. അവൾക്ക് ആശ്രയിക്കാൻ താൻ മാത്രമല്ലേ ഉള്ളൂ. അവൾക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോസ്റ്റ് കൊടുക്കാം. പക്ഷേ എനിക്കിനി ശക്തിയിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയില്ല അജിത്തെ. ഞാനും ശക്തിയും കൂടി കഴിയുന്നിടത്ത് മറ്റാരും ഉണ്ടാവുന്നതിനോട് എനിക്ക് താല്പര്യവുമില്ല. അല്ലെങ്കിലും ശക്തിയെ അകറ്റി നിർത്താൻ പാകത്തിന് മറ്റൊരു ബന്ധവും ഞാൻ ചേർത്ത് പിടിക്കില്ല. ഇതിപ്പോ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അല്ലെങ്കിലും നീ അവളെ ഒപ്പം നിർത്തേണ്ട കാര്യമില്ല വീര. ഒരു ഫ്ലാറ്റോ വീടോ എടുത്തു കൊടുത്താൽ പോരെ. സഹായത്തിന് ആരേലും നിർത്താം. ഇടയ്ക്കൊക്കെ അവളെക്കുറിച്ച് അന്വേഷിക്കാം. നിന്റെ ഹോസ്പിറ്റലിലാകുമ്പോൾ അവളുടെ ഈ അവസ്ഥയിൽ നിനക്ക് ശ്രദ്ധിക്കാനും കഴിയും. അല്ലാതെ ഓവറായി ഒന്നും ചെയ്യേണ്ട. അജിത്ത് ആശ്വസിപ്പിച്ചു. ഞാൻ എന്നാൽ പോകുക. നീ നിന്റെ അച്ഛനെയും കൂട്ടിയല്ലേ വരൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചേക്ക്. പിന്നെ നിന്റെ അച്ഛൻ അവരോട് സോഫ്റ്റ് കോർണർ വല്ലതും തോന്നി ജാമ്യത്തിലെടുക്കാൻ പ്ലാൻ വല്ലതുമുണ്ടോ?
എനിക്കറിയില്ല അജിത്തെ, ഇതുവരെ അച്ഛനോടൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇവിടുത്തെ കാര്യങ്ങളൊന്ന് പരിഹരിച്ചിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ. എന്നാൽ ശരിയടാ, നീ വിളിച്ചാൽ മതി. അജിത്ത് അവനോട് യാത്ര പറഞ്ഞു പോയി. വീരൻ പ്രസേനനെയും കാത്ത് പുറത്തു തന്നെ നിന്നു. വളരെയധികം ശ്രമപ്പെട്ടിട്ടാണ് പ്രസേനന് ഭദ്രയെ കാണാനുള്ള അനുവാദം അജിത്ത് വഴി ലഭിച്ചത്. എന്തിനാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചയെന്ന് വീരൻ അയാളോട് ചോദിച്ചതുമില്ല, അയാൾ പറഞ്ഞതുമില്ല. ഭദ്രയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അതുവരെയുള്ള ചോദ്യങ്ങൾ അയാൾ മറന്നതുപോലെയായിരുന്നു. സേനേട്ടാ. അയാളെ കണ്ട് വിടർന്ന ഭദ്രയുടെ കണ്ണുകൾ പൊടുന്നനെ വിതുമ്പിക്കൊണ്ട് വിളിച്ചു. നിർവികാരനായി അയാൾ അവരെ നോക്കി. ഇതേപോലെ ഒരിക്കൽ തനിക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞവളെ, ജീവിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭ്രാന്ത് കാണിച്ചവളെ അയാൾ ഓർത്തെടുത്തു. മതി ഭദ്രേ, ഇനി നിന്റെ കണ്ണുനീരിൽ എനിക്കൊരു സഹതാപവും തോന്നില്ല. എന്തിനായിരുന്നു ഇതെല്ലാം? ഇത്രയും കൊല്ലം വിശ്വാസത്തോടെ എനിക്കൊപ്പം കഴിഞ്ഞുകൊണ്ട് ഈ ചതി പ്രവർത്തിച്ചത് എന്തിനു വേണ്ടിയാ? മനഃപൂർവ്വമായിരുന്നില്ല സേനേട്ടാ. ജിനു അവനൊരു ഭാവി വേണമെന്ന് ചിന്തിച്ചപ്പോൾ ചെയ്തു പോയതാ. പുറമെ എത്രയൊക്കെ നടിച്ചാലും ഏട്ടന്റെ മനസ്സിലും അവൻ സ്വന്തം ചോരയല്ലെന്നല്ലേ? ഉള്ളതെല്ലാം വീരന് പോകുമ്പോൾ എന്റെ മകൻ ഒന്നുമില്ലാതെ ജീവിക്കേണ്ടി വരില്ലേ? നല്ല ന്യായം ഭദ്രേ. മോഷണമാണ് നീ നിന്റെ മകന്റെ ഭാവി സംരക്ഷിക്കാൻ കണ്ട വഴി അല്ലേ? എന്റെ മനസ്സിലൊരു ചോദ്യമുണ്ട് ഭദ്രേ, അതിനുള്ള ഉത്തരം എനിക്ക് നിന്നിൽ നിന്ന് ലഭിക്കണം. അവർക്കറിയാമായിരുന്നു അയാൾക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന്. അതിന് നടുക്കം അവരുടെ മുഖത്ത് തെളിഞ്ഞു. ശ്രീകുട്ടിയോട് നീ എന്തെങ്കിലും പറഞ്ഞ് നോവിപ്പിച്ചതിന്റെ പേരിലായിരുന്നോ അവളുടെ ആത്മഹത്യ? പ്രസവശേഷം അവൾക്കുണ്ടായ മാനസിക വിഭ്രാന്തിയെന്ന് ഇനി എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവരുടെ മുഖത്തെ ഞെട്ടൽ പ്രസേനൻ കണ്ടെത്തി. അയാൾ തകർന്നതുപോലെ നിന്നു. ഇനിയൊന്നും അവരോട് ചോദിക്കാനുള്ള ധൈര്യം അയാൾക്കില്ലായിരുന്നു. ഇടറിയ ചുവടുകളോടെ തിരിഞ്ഞു നടന്ന അയാളെ അവർ പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഗേറ്റ് കടന്നു വന്ന അയാളെ വീരൻ ചേർത്ത് പിടിച്ചു. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഇത്രയും നാൾ വിഡ്ഢിയാക്കപ്പെട്ടതിൽ അയാൾക്കുള്ള നോവ് വീരനും തൊട്ടറിഞ്ഞു. നിറഞ്ഞ മിഴികൾ അയാളിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വീരൻ അയാളെ ആശ്വസിപ്പിച്ചു. അർഹിക്കുന്നവരോട് മാത്രമേ ദയ കാണിക്കാവൂ. ആരൊക്കെയോ ചെയ്ത പാപങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ താല്പര്യം കൊണ്ടോ സ്വന്തം ജീവിതം തീരെഴുതി കൊടുക്കരുത്. അങ്ങനെ കൊടുത്തതിന്റെ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി വിഷമിച്ചിട്ടെന്താ കാര്യം? അച്ഛൻ വരൂ, അച്ഛൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് സംസാരിക്കാം. അവൻ അയാളെ കൂട്ടി തന്റെ കാറിനരികിലേക്ക് നടന്നു. ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അവർക്കിടയിൽ അത്രയും തുറന്ന ഇടപെടലുണ്ടാകുന്നത്. നീറുന്ന നെഞ്ചിലൊരു കുടം തണുത്ത വെള്ളം വീണതുപോലെ അയാൾക്ക് ആശ്വാസമുണ്ടായി.
അച്ചമ്മ സ്വന്തം ഭർത്താവിന്റെ തെറ്റുകൾ പണം കൊണ്ടും മറ്റു സഹായങ്ങൾ കൊണ്ടും പരിഹരിക്കാൻ ശ്രമിച്ചു. ഒരു പരിധിവരെ അത് ശരിയായിരുന്നു. അതിനുമപ്പുറം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു കയറാനുള്ള അവസരം സൃഷ്ടിക്കാൻ അത് കാരണവുമായി. പാലാഴിക്കാരുടെ തന്നെ പഴയ ഔട്ട് ഹൗസിന്റെ പിന്നിലെ തൊടിയിലിരുന്നാണ് വീരൻ അയാളോട് സംസാരിച്ചു തുടങ്ങിയത്. ഭർത്താവിനെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സൗഹൃദം അച്ചമ്മ കണ്ടില്ലെന്ന് നടിച്ചു വിട്ടു. മക്കളെ രണ്ടാളെയും പാലാഴിയിൽ നിന്ന് അകറ്റി നിർത്തി, അവരുടെ അച്ഛന്റെ ദുർനടപ്പ് അറിയാതെ ഇരിക്കാൻ. അതേപോലെ അച്ചച്ചൻ ചെയ്ത തെറ്റിൽ അടിയാളത്തിയിലൊരു മകൻ ജനിച്ചപ്പോൾ അവർക്കും സംരക്ഷണം നൽകി. എന്തിന്? ജീവനത്തുകാരുടെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് അവർ കള്ളം പറഞ്ഞിട്ടല്ലേ അങ്ങനെയൊന്നും സംഭവിച്ചത്? എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് പുതിയൊരു ജീവിതം തുടങ്ങി വെച്ച അച്ചച്ചൻ തെറ്റിലേക്ക് നടക്കില്ലെന്ന് അച്ചമ്മ വിശ്വസിച്ചില്ല. അവിശ്വാസം കൊണ്ട് പാലാഴിയിൽ രാമകൃഷ്ണൻ പുതിയൊരു ബന്ധം കണ്ടെത്തി. ദേവകിയുടെ അമ്മ. അച്ചച്ചന്റെ സങ്കല്പങ്ങൾക്ക് ചേർന്ന് നിൽക്കുന്ന ഒരുവൾ. ഭാര്യയെ മറക്കാൻ അങ്ങേർക്ക് അതുമാത്രം മതിയായിരുന്നുവല്ലോ. ഭർത്താവിന്റെ ബന്ധങ്ങൾ മനസ്സിലാക്കിയിട്ടും അച്ചമ്മ കണ്ണടച്ചിരുട്ടാക്കി. എനിക്ക് ഉറപ്പുണ്ട്, അന്ന് ഗർഭിണിയായി അവർ പാലാഴിയുടെ പടിക്കൽ വന്നപ്പോഴാവില്ല അച്ചമ്മ ആ സത്യം അറിഞ്ഞിട്ടുണ്ടാവുകയെന്ന്. ഞാൻ മനസ്സിലാക്കിയ രാമകൃഷ്ണൻ ഇക്കാര്യം തന്റെ ഭാര്യയോട് തുറന്നു സംസാരിച്ചിട്ടുണ്ടാകും. പ്രസേനൻ ഞെട്ടലോടെ വീരനെ നോക്കി. തുടരും.